അപ്പാടെ തുപ്പിക്കളി, ഞാൻ മൂക്ക് പിടിച്ചിട്ട് അർപ്പിക്കായാലും.
രണ്ടും കുരുത്തം കെട്ടിയാന്നേ
അറക്കേ അറക്കേ,
അല്ലേ?
ദേഷ്യം പിടിക്കൂ, അപ്പാടെ തുപ്പിക്കളി.
കളിക്കുന്നുണ്ടാ? ഓ ഓ ആ, ഇതാണ് അവസ്ഥ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Video എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു മക്കളെ നൈറ്റ് റൊട്ടീനാണ്. Night routine എന്ന് വെച്ചാൽ വാക്സിൻ ഡേയിലെ നൈറ്റ് റൊട്ടീനാണ്. ഒന്നും പറയാതെ നിൽക്കുന്നതല്ല, കാരണം വെച്ചാൽ Vaccine day ആയതുകൊണ്ട് തന്നെ നല്ല കരച്ചിലും ഇതാണ്. Vaccine അടിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അത് ഏകദേശം ഒട്ടുമുക്ക ന്യൂ മംസിൻ്റെ ഒരു അവസ്ഥയായിരിക്കും. അപ്പം വാക്സിനൊക്കെ അടിച്ചു, ഇപ്പം ഫുള്ള് കരച്ചിലും പനിയും ഒക്കെയാണ്. അപ്പം ഞാനിനിയിപ്പോൾ ഓറ ഒന്ന് മാറ്റിക്കൊക്കെ വേണം, പിന്നെ പാമ്പേഴ്സൊക്കെ മാറ്റണം, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാ രാത്രിയത്തെ നൈറ്റ് റൊട്ടീൻ റൊട്ടീനാണ്. പക്ഷേങ്കിൽ ഇന്നിപ്പം പാൻറ്റും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, തൽക്കാലം ഷർട്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇവക്കും പനി നല്ലോണം തുടങ്ങിയിട്ടുണ്ട്. ഇവക്ക് കുറച്ച് ലേറ്റ് ആയിന് കേട്ടോ. തുടക്കത്തിൽ ഇവക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പക്ഷെ കുറച്ച് ലേറ്റ് ആയിന് ഇവക്ക് തുടങ്ങാൻ. അപ്പോൾ പക്ഷെ നല്ലോണം ഉണ്ട് പനി, രണ്ടാൾക്കും ഇപ്പം നല്ല പനിയും അതേപോലെ നല്ല വേദനയുണ്ട്, കരച്ചിൽ തന്നെയാണ്. ഇപ്പം ഇത് ഉറങ്ങി ഒന്നോരോ ചെറിയൊരു ഉറക്കം ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ടുള്ളൂ. ഞാൻ വെച്ച് എന്തായാലും ഇതെപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇന്ന് പാൻറ് ഒഴിവാക്കിയിട്ട് ഷർട്ട് മാത്രം ഇട്ട് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഓനെ എണീപ്പി ഓന് ഓനെ ഉറങ്ങുന്ന ചെറുങ്ങനെ കൈമ കിടന്നിട്ടേ ഉറങ്ങുന്നുള്ളൂ. അത് വേറെ കാര്യം, കിടക്കെ കിടത്തുമ്പോൾ അപ്പാടെ എണീച്ച് കരച്ചിലാണ്. അപ്പം ഞാൻ വെച്ച് തൽക്കാലം ഇത് ഇട്ട് കൊടുക്കട്ടെ, തണുപ്പായി പോകൂലേ. പിന്നെ കാലിന് വേദനയുള്ളതുകൊണ്ട് പാൻറ് ഇടുന്നില്ല. പിന്നെ പാമ്പേഴ്സ് മാറ്റി കൊടുക്കണം. ഇനി ഇവർ എങ്ങനെയെങ്കിലും പിടിച്ച് ഉറക്ക ഉറങ്ങുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കുറച്ചാ കുറച്ച് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സെല്ലാം ഒന്നുമില്ല, ഡ്രസ്സ് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയായിട്ട് ഇപ്പോൾ കൂടുതലും കിടത്തിക്കൽ, അതിൻ്റെ കാരണം വെച്ചാൽ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ കിടത്തിച്ചിട്ടാകുമ്പം ഇവർക്ക് ഈ ഛർദ്ദിക്കുകയെല്ലാം ചെയ്യല്ലോ. അപ്പോൾ ഛർദ്ദിക്കൽ കുറയും, അത് കൂടാണ്ട് പിന്നെ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ കുറയും, അങ്ങനത്തെ ഒക്കെ കുറയും. പാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി. നമ്മൾ കൈ കൈച്ചൂട് പറ്റാണ്ട് മാക്സിമം ഇങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, കൈച്ചൂടിൻ്റെ പ്രശ്നമില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ഇങ്ങനെ കിടത്തിക്കൽ. ഇപ്പം ഇത് ഇവർ ആദ്യം കിടത്തിക്കുമ്പോൾ ഒന്നും ഇഷ്ടമല്ലായിരുന്നേ, കിടക്കൊന്നുമില്ല, ഇപ്പം യൂസ്ഡായി. അപ്പം അങ്ങനെ പിന്നെ എക്കിട്ടെല്ലാം വരുന്നുണ്ട് ചങ്ങായിക്ക്. ഇനിയിപ്പോൾ പാല് കൊടുക്കട്ടെ. ഇന്ന് ഉറങ്ങുമെന്നൊന്നും ഒരു ഉറപ്പും എനിക്കില്ല, മിക്കവാറും അതും ഞാൻ വീടായിട്ട് വരും പൊലച്ചക്കല്ല. ഇന്നലെ പന്ത്ര ഒന്നര ആയിന് ഉറങ്ങുമ്പോൾ ഇവർ, ഇന്നലെ അതിൻ്റെ അപ്പുറമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേദന ഉണ്ടാവും, വേദനയുണ്ട്, പിന്നെ പനിക്കുന്നുണ്ട്. പാരസെറ്റമോൾ ആറാറ് മണിക്കൂർ കൂടുമ്പോൾ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം പന്ത്രണ്ട് മണിക്കാണ് കൊടുക്കേണ്ടത്, ആറ് മണിക്കായിരുന്നു കൊടുത്തത്. അപ്പം അങ്ങനെ അതെ, എനക്കും തോന്നുന്നു അങ്ങനെ തന്നെ ഇന്ന് ഉറങ്ങുന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
ഇന്ന് ഉറങ്ങും തോന്നുന്നില്ല.
എടുത്ത് നടക്കേണ്ടി വരും രണ്ടാളും കൂടിയിട്ട് അല്ലേ?
പാല് വെച്ചാൽ നമുക്കിനി
ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ അവര്.
ഇല്ല. ഇന്നലെ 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 ഇതിൻ്റെ ട്രയലായിരുന്നു തോന്നുന്നു. ഇന്നലെ എത്ര മണിക്കാന്നറിയാം? ഇന്നലെ ഒരു വൈകുന്നേരം വരെ എൻ്റെ കസിനുണ്ടായിരുന്നു, ഒരു അഞ്ച് അഞ്ചര വരെ. അത് കഴിഞ്ഞ് ഒരു ആ ടൈം തൊട്ട് ഇവർ ഇവർ കൈമലുണ്ട്. അതിനുശേഷം ഒന്നര വരെ ഇവർ ഉറങ്ങിയിട്ടില്ല. അൻ്റെയും അമ്മേൻ്റെയും കയ്യിൽ മാറി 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 മാറി. ഞാൻ ഒന്നാമത് ഇപ്പം എൻ്റെ വീട്ടിൽ പോക്കില്ല, ഇവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് പോക്കില്ല. കാരണം വെച്ചാൽ ആ തുടങ്ങി തുടങ്ങി അങ്ങോട്ടേക്ക് പോക്കില്ല, ഇവർക്ക് സുഖമില്ല, ഇവർക്ക് ജലദോഷമായിരുന്നു, അതുകൊണ്ട് പോക്കില്ലായിരുന്നു. അപ്പം ഈ എൻ്റെ വീട്ടിലുണ്ടായത് അതുകൊണ്ട് തന്നെ ഞാനും മമ്മി ഇന്നലെ ഫുൾ ഒന്നര വരെ എടുക്കലായിരുന്നു. പിന്നെ ഉറങ്ങും, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എണീക്കും, പാലുകുടിക്കും, ഉറങ്ങും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഇന്നലെ. ഇനി ട്രയലായിരുന്നു ഇന്നലെ. ഇന്നിനി ഒറിജിനൽ. ഇന്ന് അവിടെ തീരെ ഉറക്കില്ല. വാ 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 വാ, ഞാൻ എന്നാലേ പാൽ കൊടുക്കട്ടെ.
ചുന്ദരി എന്തിനാ കരയുന്നേ?
വാ പാലുടിച്ചോ അമ്മേൻ്റെ മോള് പാലുടിച്ചോ.
ഉം.
ആ
പാല് കുടിക്കണ്ടിട്ടുള്ള കരച്ചില, കള്ളക്കരച്ചിലാണ് പെണ്ണിന്റെ. ഏ
ആ നേരാ നമ്മൾ ഉഡായിപ്പാന്ന് ഫുൾ ഓഫ് ഉഡായിപ്പ്. പക്ഷെ ഇന്ന് തീരെ കഴിയുന്നില്ല, സങ്കടമാവും. ഇവള് ഇവക്ക് ആദ്യം ഒന്നും കരച്ചില്ലേനു, ഓനതിന് ഭയങ്കര കരച്ചില്. എന്നാ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഓൻ്റെ കരച്ചിലാണ് സങ്കടമാവും, ഭയങ്കര ഇങ്ങനെ ഇതായി ഇതായിട്ടാ കരയാ. ഇവളും കരയും. ഇവളിപ്പോൾ ഇപ്പം ലാസ്റ്റോട്ടാ ഇപ്പം കരയാൻ തുടങ്ങിയത്. ഇനി മെല്ലെ ഓനെ എടുത്തിട്ട് വരട്ടെ. അപ്പത്തേക്ക് ഇടുന്ന ആരെങ്കിലും ഇവക്ക് ഫീഡ് ചെയ്തോളൂ. ഞാൻ ഓനെയും കൂടി എടുക്കട്ടെ. ഇടുന്നോ അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് മമ്മീൻ്റെ അടുക്ക് അങ്ങനെ കൊടുക്കട്ടെ. ഓനെ എടുത്തിട്ട് ഓനെയും കൂടി ഒന്ന് സെറ്റാക്കട്ടെ. അപ്പം ഇത് അടുത്ത അടക്കം കൊണ്ടുവന്നിട്ടുണ്ട്. ഓനിപ്പോൾ ഉറങ്ങുന്നതാണ്, ഇപ്പം എണീക്കും. അതിനുള്ള കളിയാണ് കളിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഷർട്ട് ഇട്ട് കൊടുക്കട്ടെ. ഏ പഞ്ചനുണ്ടാടാ കണ്ണ, എനിക്ക് പഞ്ചനുണ്ടാ? ഓ ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ലപ്പാ, ഷർട്ട് മാത്രമേ ഇടുള്ളൂ. അമ്മ പാൻറ് ഇടൂലല്ലോ ഇന്ന്, അമ്മേൻ്റെ മോന് വേനെടുക്കൂലല്ലോ അതുകൊണ്ട്. വാ. പിന്നെ ഷർട്ടിൻ്റെ കൈ ഞാൻ ഫുള്ള് പുറത്തേക്ക് ഇട് ഇട്ട് കൊടുക്കൂല കേട്ടാ. കാരണം വെച്ചാൽ ഇത് കുറച്ച് വലിയ കൈയാണ്. പിന്നെ ഇവർ താനേ ഇടും, അല്ലാണ്ട് ഞാൻ മാക്സിമം ഇട്ട് കൊടുക്കില്ല. കാരണം വെച്ചാൽ ഇവർ മുടി പിടിച്ച് വലിക്കൽ സ്വഭാവം ഉണ്ട് ഇവർക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ വേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ മുടി പിടിക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതാക്കി കൊടുത്തേയില്ല. പിന്നെ ഓർ താനേ പുറത്തിടുക ചിലപ്പോൾ. ഇല്ലടാ അമ്മേൻ്റെ മോമ്പാ അമ്പോ. ഇനി നമുക്ക് ഓ സോറി സോറി സോറി, ഇനി നമുക്ക് പാമ്പേഴ്സ് മാറ്റാലോ. ഇവന് ടാപ്ഡ് പാമ്പേഴ്സാണ്. കാരണം വെച്ചാൽ പാമ്പേഴ്സ് അല്ല ഡയപ്പേഴ്സാണ്. കാരണം വെച്ചാൽ ഇവനെ മെലിഞ്ഞതുകൊണ്ട്, പക്ഷെ ഇവനാണ് വെയിറ്റ് കൂടുതൽ, പക്ഷെ മെലിഞ്ഞതുകൊണ്ട് ഇവൻ എങ്ങനത്തെ വാങ്ങാൻ ലോക്ക് പാൻസോ വാങ്ങല്, അപ്പം ലീക്ക് ആവില്ല. പിന്നെ ഇപ്പോൾ ഇല്ലേ എനിക്ക് തോന്നുന്നേ ഇവർക്ക് കുറച്ചൊക്കെ കാണാൻ തുടങ്ങി തോന്നുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലേ, ഇപ്പൊ കണ്ട ഇത് തന്നെ <laughs> നോക്കുന്നുണ്ട്. അത് കൂടാണ്ട് അതെനിക്ക് തോന്നി തുടങ്ങി ഇന്നലെ തൊട്ടിട്ടാണ്. എന്നുവെച്ചാൽ ഇന്നലെ മുന്നേട്ട് ഇങ്ങനെ ആടുന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കറക്റ്റ് ഇങ്ങനെ നോക്കുന്നത്, അതേപോലെ പോകുമ്പോൾ അതേപോലെ നോക്കുന്നത്, നമുക്ക് അങ്ങനെ നോക്കുന്ന തിരിയല്ലോ. ഇപ്പം അങ്ങനെയൊക്കെ ഇവർ നോ ഇവർ നോക്കാൻ തുടങ്ങി, രണ്ടാളും നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനക്കൊന്ന് ബ്ലറായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക, പക്ഷേങ്കിൽ കാണുന്നുണ്ട് ഇവർക്ക് എന്തായാലും. അതുകൊണ്ട് ഇപ്പം ഇവരിങ്ങനെ നോക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ ഫാന് ലൈറ്റ് പിന്നെ കുറച്ചായി കുറച്ച് കൂടുതലായി നോക്കാൻ തുടങ്ങിയിട്ട്.
കാണുന്നുണ്ടാവണം. ഇപ്പൊ ഒന്നര മാസമൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്താറാമത്തെ ദിവസം നിന്ന് അല്ലേ? കാണുന്നുണ്ടാ? അച്ഛനെ കാണുന്നേ? ഉം കണ്ണും പൊളച്ച് നോക്കുന്നുണ്ട്. ഇവരെന്നീ ചെയ്യുന്നത് അങ്ങനെ നോക്കുന്നു. കണ്ട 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 കണ്ട
ചുന്ദര വ്യോമത്താൻ
വ്യോമദ്ദാൻ അച്ഛ അച്ഛൻ എന്നാ ചുന്ദരാന്ന് വെക്കുന്നുണ്ട്.
ശക്തിമാനല്ലേ?
ഉം ഇവൻ ഇവൻ പാലും ഇതാക്കുന്നുണ്ടാ. ഇവൻ ഇവനില്ലേ ഇന്ന് ഇന്ന് തന്നെ എനക്കൊന്ന് ഇവ ഇവൻ്റെ കാലിനെ ഇത് വെച്ച സമയത്ത് നല്ലോണം ചോര വന്നിനെ. ഇവനൊരു മാതിരി മല്ല് പിടിക്കുകയാണ്. നമ്മളിങ്ങനെ വലിയ പോലെ നിൽക്കൂല, അതേപോലെ പിന്നെ മല്ല് പിടിച്ചിട്ടേ ഇവൻ്റെ കളി. എനക്കൊന്ന് അങ്ങനെ മല്ല് പിടിച്ചോണ്ടാണ് നല്ലോണം ചോരയൊക്കെ വന്നത്. അറിയില്ല, ഇവൻ്റെ ഈ മല്ല് പിടിക്കലോണ്ട് ഞമ്മക്ക് തന്നെ ഇതാകുന്നില്ല. ഓ മതി മതി മതി. ലീക്കാകുന്നുണ്ട് ലീക്കാകുന്നുണ്ട് ലീക്കാകുന്നുണ്ട്. നമ്മൾ ലീക്ക് ലീക്കനാണ്, നമ്മൾ ലീക്കനാണ്. രണ്ടാളെയും കൊണ്ടുവന്നിട്ട് ഇനി രണ്ടാൾക്കും മരുന്ന് കൊടുക്കട്ടെ. പന്ത്രണ്ട് മണിക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറച്ച് കൊടുക്കാമെന്ന് തോന്നുന്നു. സാധാരണ പനിക്കുമ്പോൾ കൊടുത്തെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നല്ല പനിയാണ് രണ്ടാൾക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് മരുന്ന് കൊടുക്കട്ടെ.
ഡാ എന്തിനാ കരയുന്നേ?
രണ്ടാളും നോക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ മരുന്ന് കൊടുക്കട്ടെ. വാ വാ വാ, അമ്മേനെ അമ്മേനെ മോമ്പാ, അമ്മേനെ മോമ്പാടാ. കൊച്ചു കൊച്ചു കൊച്ചും കൂടി കൊച്ചും കൂടി തുപ്പറതേ അടിപൊളി എനിക്ക്
ഓള് നോക്കി നോക്കി
കൊടുക്കോ. ഇവരെ ഇവർ മരുന്ന് അപ്പാട് തുപ്പിക്കളി. ഞാൻ മൂക്ക് പിടിച്ചിട്ട് അർപ്പിക്കായാലും.
രണ്ടും കുരുത്തം കെട്ടിയാന്നേ
അറക്കേ അറക്കേ
അല്ലേ?
ദേഷ്യം പിടിക്കൂ. അപ്പാട് തുപ്പിക്കളി.
കളിക്കുന്നുണ്ടാ? ഓ ഓ ആ ഇതാണ് അവസ്ഥ.
ഒരാൾ കരയുമ്പോ മറ്റേ ആളും കരയും. ഇല്ല വാവേ, ഇല്ല വാവേ, വാ. എനിക്ക് ഇന്ത്യയും മൂക്ക് പിടിക്കണം.
ഓ
അറക്ക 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 അറക്ക. ആ ഇല്ല ഇല്ല ഇല്ല, അറക്ക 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 അറക്ക.
എന്തിനാടാ കള്ളാ വെറുതെ ഒച്ചപ്പാടാക്കുന്ന നീ? ചുന്ദരാ.
മാറി. അപ്പോൾ ഓരോ പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് വേഗം കുളിച്ചിട്ട് വരട്ടെ. ഓരോ ഇപ്പോൾ തൽക്കാലം ഒപ്പിച്ച് രജനിക്ക് മമ്മിക്ക് ആക്കിയിട്ടുള്ളത്. ഇനി വേഗം ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരട്ടെ. എൻ്റെ സെറ്റാണ്. ഓക്കെ.
ശിവക്കുട്ടി ചിച്ചാട്ടെ, എന്നാ കളിക്കുന്നേ? ഉം? ഡി കള്ളത്തി താരാ, ഉം? ഏടിയാ നോക്കുന്നേ? ഉം? ചുന്ദരി.
പാല് വേണോ? പാല് വേണോ? പാല് വേണോ? പാല് തരട്ടെ അമ്മേന്റെ മോനെ? ഗൈസ്, സമയം ഒന്നര. നോക്കിയാട്ടെ അവസ്ഥ. ഒരവസ്ഥ
ഞാൻ പറഞ്ഞേ പൊളിച്ചെടുക്കണ്ടേ.
എല്ലാം അവസ്ഥയായിരിക്കണം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരിക്കട്ടെ കുറച്ച് നേരം, എന്തായാലും ഉറക്കില്ല. അപ്പൊ പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും ഇതാക്കാലോ. ഓൻ കളിക്കണ്ട തിരക്കാ, ഓന് കളിക്കണ്ട മൂടായത്. അതാ കളിക്കുന്നതാ. ആ കൈ ഇങ്ങനെയാക്കിയിട്ടാണ് അവൻ്റെ കളി. കണ്ടോ? അവൻ ഞാൻ ഇടിക്കുന്നു. കളിയെല്ലാം കഴിഞ്ഞിട്ട് മെല്ലെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഉറങ്ങുമോന്ന് അറിയുന്നില്ല, ഉറങ്ങിയാ ബാക്കി. അപ്പൊ ഓക്കെ.